ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് കർപ്പൂരം. കർപ്പൂരം വെച്ചിട്ട് ഒരുപാട് ടിപ്സുകളുണ്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഈ ഒരു കർപ്പൂരം പാക്കറ്റായിട്ടും അതേപോലെ ബോട്ടിലായിട്ടൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇതൊരു പാക്കറ്റ് വാങ്ങി വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ നമുക്കിത് വെച്ചിട്ട്. അപ്പോൾ കർപ്പൂരം വീട്ടിലൊരു പാക്കറ്റെങ്കിലും വാങ്ങി വെക്കാം. നല്ലൊരു പോസിറ്റീവ് വൈബ് കിട്ടുന്ന ഒരു ഒന്ന് തന്നെയാണ് കേട്ടോ കർപ്പൂരം. അപ്പോൾ കർപ്പൂരം വെച്ചിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാട്ടോ ഒന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് കാണിക്കുന്നത് കർപ്പൂരം. ഇതാ ഞാനൊരു ബൗളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു ബൗളിലോട്ടേക്ക് ഇതാ ഞാൻ കുറച്ച് ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു ബൗളിലോട്ടേക്ക് ഞാൻ കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഗുളിക രൂപത്തിലുള്ള കർപ്പൂരം ഇതാ ഞാൻ രണ്ട് മൂന്നെണ്ണം എടുത്തിട്ട് കൈവച്ചിട്ട് ഇത് അതേപോലെ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്കത് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. പൊടിച്ചതിന് ശേഷം ഈ ഒരു ബേക്കിംഗ് സോഡയിലോട്ടേക്ക് ഇത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ലൊരു സ്മെല്ല് തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്ന സമയത്ത്. പിന്നെ ഞാൻ ഇതിലോട്ടേക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കർപ്പൂരവും വിനാഗിരിയും ബേക്കിംഗ് സോഡയും നന്നായിട്ട് ഇതാ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മിശ്രിതം ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു മാറ്റാം കേട്ടോ. ഈ ഒരു മിശ്രിതം ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും ചെയ്യും. അത് മാത്രമല്ല നല്ലൊരു സ്മെല്ലും കൂടെ നമുക്ക് അനുഭവപ്പെടാനായിട്ട് പറ്റും കേട്ടോ. എല്ലാ ബാഡ് സ്മെല്ലിനെയും വലിച്ചെടുക്കാനുള്ള കഴിവുണ്ട് കർപ്പൂരത്തിന്. അപ്പോൾ നമ്മൾ വൈദ്യപീടികയിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് തന്നെ മുന്നിട്ട് നിൽക്കാനായിട്ട് പറ്റുക ഈ ഒരു കർപ്പൂരത്തിൻ്റെ സ്മെല്ലാണല്ലോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്മെല്ലും കൂടിയാണല്ലോ കർപ്പൂരം അല്ലേ. ഇനി നമുക്ക് ഈ ഒരു കർപ്പൂരം ചേർത്തിട്ടുള്ള ഈ ഒരു മിശ്രിതം ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഞാൻ ഒഴിച്ചു മാറ്റുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒഴിച്ചു മാറ്റുന്ന സമയത്ത് നമ്മൾ പെട്ടെന്ന് തന്നെ അത് നിലത്തോട്ടൊക്കെ വീണ് പോകുമല്ലോ. വായുവട്ടമില്ലാത്ത ചെറിയ ബോട്ടിലാവുമ്പോൾ നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് വേഗത്തിൽ തന്നെ അത് താഴോട്ടേക്ക് പോകും. അപ്പോൾ ദാ ഞാനൊരു പേസ്റ്റിൻ്റെ ഈ ഒരു പീസ് എടുത്തിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നിലത്തൊന്നും വീണ് പോവാതെ ആ ഒരു വെള്ളം മുഴുവനും ഡയറക്റ്റായിട്ട് ഈ ഒരു ബോട്ടിലോട്ടേക്ക് വീണുള്ളൂ. അപ്പോൾ ഫണലിൻ്റെ ഒരു ആവശ്യം ഇവിടെ നടന്നു കേട്ടോ. ഫണലില്ലാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ ഈ ഒരു ഇത് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ പേസ്റ്റ് ട്യൂബ് ഉണ്ടെങ്കിൽ ഇതേപോലെ വെച്ചെടുത്ത് കഴിഞ്ഞാൽ മുഴുവനും ആ ഒരു വെള്ളം ഈ ഒരു ബോട്ടിലോട്ടേക്ക് വീണിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഈ ഒരു ലിക്വിഡ് മാത്രം മതി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ക്ലീൻ ചെയ്തെടുക്കാൻ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ക്ലീൻ ചെയ്യുന്നത് നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പാണ്. നമ്മുടെ കിച്ചണിലെ എല്ലാ ജോലികളും കഴിഞ്ഞാൽ ഇതേപോലെ കുറച്ചൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കിച്ചൺ കൗണ്ടർ ടോപ്പ് എല്ലാം ഒരു ടർക്കി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് തുടച്ച് കൊടുക്കുക കേട്ടോ. നല്ലൊരു സ്മെല്ലും ആയിരിക്കും. അതുമാത്രമല്ല കിച്ചൺ കൗണ്ടർ ടോപ്പ് നമ്മൾ എത്ര തുടച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാലും പല്ലി പാറ്റ കുറൊക്കെ ഞെരങ്ങുന്നത് കാണാൻ പറ്റും. അപ്പോൾ നമുക്കതെല്ലാം ഒഴിവാക്കാൻ പറ്റും ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ അടുത്തതൊന്നാണ് നമ്മളിതാ പാചകം ചെയ്യുന്ന ഈ ഒരു ഗ്യാസ് സ്റ്റോപ്പ്. നമ്മുടെ പാചകം ചെയ്യലൊക്കെ കഴിഞ്ഞാൽ ഇതാ കണ്ടില്ലേ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അവസ്ഥ.
ചോറ് തിളച്ച് ചിന്തിയതുണ്ടാവും, കറി ചിന്തിയത് എല്ലാം ഉണ്ടാവും ഗ്യാസ് സ്റ്റോപ്പിൽ. അപ്പോൾ നമുക്ക് ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടുത്താണ് കൂടുതലായിട്ടും പല്ലിയും പാറ്റയൊക്കെ വരാറുള്ള ആ ഒരു ഭാഗം, ഭക്ഷണം തേടി വരുന്നതാണല്ലോ. അപ്പോൾ നമുക്ക് അവകളൊക്കെ തുരത്തി ഓടിക്കാൻ വേണ്ടിയിട്ട് ഇതാ കുറച്ച് ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിൽ ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കോട്ടൻ്റെ തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം കേട്ടോ. ഇതേ രീതിയിൽ നമ്മൾ തുടച്ചെടുക്കുന്ന സമയത്ത് നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിന് നല്ലൊരു തിളക്കം കിട്ടും ചെയ്യും. അതുമാത്രമല്ല എല്ലാ അഴുക്കും മെഴുക്കും എല്ലാം പോയിട്ട് നല്ലൊരു സ്മെല്ല് നമുക്ക് മുന്നിട്ട് നിൽക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ രാത്രിയിൽ ഇതേപോലെ നമ്മൾ തുടച്ചിട്ട് കൊടുത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ രാവിലെ മോർണിംഗിന് കിച്ചണിലോട്ടേക്ക് വരുന്ന സമയത്ത് നല്ലൊരു പോസിറ്റീവ് എനർജി തന്നെ നമുക്ക് കിട്ടാനായിട്ട് പറ്റും. നല്ലൊരു സ്മെല്ലായിരിക്കും നമ്മുടെ കിച്ചണിലെ ഡോറ് തുറക്കുന്ന സമയത്ത് തന്നെ കേട്ടോ. അതുമാത്രമല്ല രാത്രിയിൽ വരുന്ന പല്ലി, പാറ്റ, കൂറ എല്ലാത്തിനെയും നമുക്ക് നമ്മുടെ കിച്ചണിൽ നിന്നും തുരത്തി ഓടിക്കാനായിട്ട് പറ്റും ചെയ്യും. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒരു ലൈക്കും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അത് ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലൊക്കെ നന്നായിട്ടൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഗ്യാസ് സ്റ്റോപ്പ് മാത്രമല്ല, ഗ്യാസ് സ്റ്റോപ്പിൻ്റെ ഈ ഒരു അരിവശങ്ങളെല്ലാം ഈ ഒരു ലിക്വിഡ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചു കൊടുക്കുക. അപ്പം ചെറിയ തരം കറുപ്പുറുമ്പുകൾ, അതേപോലെ പല്ലി, പാറ്റ, പ്രാണികളെല്ലാം നമുക്ക് നമ്മുടെ കിച്ചണിൽ നിന്നും തുരത്തി ഓടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ കർപ്പൂരം വെച്ചിട്ടുള്ള നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ നെക്സ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, ഞാനൊരു ബൗളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു ബൗളിലേക്ക് ഇതാ ഞാൻ കുറച്ച് പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ പേസ്റ്റ് ഏതുമായിക്കോട്ടെ, നിങ്ങൾ ഏത് പേസ്റ്റാണോ യൂസ് ചെയ്യുന്നത് ആ ഒരു പേസ്റ്റ് ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കട്ടോ. എന്നിട്ട് ഞാനിതാ ഗുളിക രൂപത്തിലുള്ള രണ്ട് കർപ്പൂരം കയ്യിലെടുത്തിട്ട് ഇതേപോലെ ഒന്ന് പൊടിച്ചിട്ട് ഈ ഒരു പേസ്റ്റിലോട്ടേക്ക് ഇതാ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് ഈ ഒരു പേസ്റ്റും അതേപോലെ തന്നെ ഈ ഒരു കർപ്പൂരം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു സ്മെല്ല് തന്നെയാണ് പേസ്റ്റിൻ്റെയും അതേപോലെ കർപ്പൂരത്തിൻ്റെയും ആ ഒരു സ്മെല്ല് നല്ലോണം വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ കിച്ചണിൽ പല്ലി വരാറുള്ള ഭാഗങ്ങളിൽ ഇതെല്ലാം ഒന്ന് തേച്ച് കൊടുക്കട്ടോ. അപ്പോൾ എവിടെയാണോ നമ്മുടെ കിച്ചണിൽ പല്ലി വരാറുള്ളത് ആ ഒരു ഭാഗങ്ങളിലൊക്കെ ഇതൊന്ന് ഈ ഒരു പേസ്റ്റ് ഒന്ന് ഒന്ന് തേച്ച് കൊടുത്താൽ മതി. ഒരിക്കലും പിന്നെ ആ ഒരു വശത്തേക്കേ പല്ലി വരില്ല കേട്ടോ. പല്ലി വരാറുള്ള ഭാഗങ്ങൾ നമുക്ക് എവിടാന്ന് അറിയാലോ, നമ്മുടെ കിച്ചണിൽ എവിടെയായിരിക്കും എന്ന് നമുക്ക് നന്നായിട്ട് അറിയാൻ പറ്റുമല്ലോ. ഒന്നുകിൽ ഫ്രിഡ്ജിൻ്റെ ബാക്ക് സൈഡിലായിരിക്കും, അതല്ല എന്നുണ്ടെങ്കിൽ ഗ്യാസ് അടുപ്പിൻ്റെ ഈ ഒരു വശങ്ങളിലൊക്കെ പല്ലി വരാറുള്ള ഭാഗങ്ങളാണിത്. അതേപോലെ തന്നെ എൻ്റെ കിച്ചണിൽ ഇതാ ഈ ഒരു പ്ലേറ്റൊക്കെ വെക്കുന്ന ഈ ഒരു സ്റ്റാൻഡിൻ്റെ അടുത്തൊക്കെ പല്ലി വരും കേട്ടോ. ഈ ഒരു ഭാഗങ്ങളിലൊക്കെ ഞാനിതാ കുറച്ചിതൊന്ന് ഈ ഒരു പേസ്റ്റിൻ്റെ ഈ ഒരു പേസ്റ്റ് ഞാനിതാ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കൈവിരൽ വെച്ചിട്ട് തന്നെ ഇതേപോലെ ഒന്ന് തൊട്ടെടുത്താൽ മതി കേട്ടോ. ഈ ഒരു സ്മെല്ല് കൊണ്ടിട്ട് ഒരിക്കലും പിന്നെ പല്ലി ആ ഒരു വശത്തേക്കേ വരില്ല. അപ്പോൾ നമ്മൾ കഴുകി വെച്ച പ്ലേറ്റ് ആയാലും പല്ലി അതിൻ്റെ മുകളിൽ കൂടെ ഒക്കെ ഇങ്ങനെ എന്താ പറയുക എഴഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ അറിയില്ലല്ലോ അത്. അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ രാത്രി കിടക്കുന്നതിൻ്റെ മുന്നേ ഇതേ രീതിയിലൊന്ന് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും പിന്നെ ആ ഒരു വശത്തേക്കേ പല്ലി വരാ വരില്ല കേട്ടോ. ഈ ഒരു കർപ്പൂരത്തിൻ്റെ സ്മെല്ലുള്ളത് കൊണ്ടിട്ട് ഒരിക്കലും പല്ലി വരാൻ ചാൻസ് ഇല്ല. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പും കൂടെ നിങ്ങൾ ചെയ്ത് നോക്കുക. ഈ ഒരു വശങ്ങളിൽ പല്ലി വരാറുള്ള വശങ്ങളിലൊക്കെ ഇത് കുറച്ചൊന്ന് ഇതേപോലെ ഒന്ന് തൊട്ട് വെച്ചെടുത്താൽ മതി കേട്ടോ. ഗ്യാസ് അടുപ്പിൻ്റെ ബാക്കിൽ, സൈഡിൽ, അതുപോലെ തന്നെ ഫ്രിഡ്ജിൻ്റെ ബാക്ക് സൈഡിൽ എല്ലാം ഇതേപോലെ നമ്മളൊന്നിങ്ങനെ തോണ്ടി കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ പല്ലിനെയും പാറ്റിനെയും കൂറനെയും എല്ലാം നമുക്ക് നമ്മുടെ കിച്ചണിൽ നിന്നും തുരത്തി ഓടിക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പും കൂടെ നിങ്ങൾ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ ദാരിയാസ് കിച്ചണിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും വേഗത്തിൽ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ടിപ്സുകൾ തന്നെ കേട്ടോ. അപ്പോൾ എന്തായാലും dariyaskitchen പോയി സെർച്ച് ചെയ്തിട്ട് വീഡിയോ ഒക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കാനും മറക്കല്ലേ. ഇനി ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇത് ഞാൻ കുറച്ച് രണ്ട് പീസ് ടിഷ്യൂ പേപ്പറിൻ്റെ പീസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു രണ്ട് ടിഷ്യൂ പേപ്പറിൻ്റെ പീസിലോട്ടേക്കും ഇതാ ഞാൻ രണ്ട് കർപ്പൂരം ഇതേപോലെ ഒന്ന് പൊടിച്ചിട്ട് ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് പേപ്പറിലും കുറച്ച് കർപ്പൂരം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ഫോൾഡ് ചെയ്ത് മടക്കിയെടുക്കാം കേട്ടോ. മടക്കിയിട്ട് ഇതേപോലെ ഒരു റബ്ബർ ബാൻഡും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ബാഡ് സ്മെല്ലുള്ള ഭാഗങ്ങളിലൊക്കെ ഇതൊന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഞാൻ വെച്ച് കൊടുക്കുന്നത് നമ്മുടെ കബോർഡിൽ, അലമാരയിൽ ഡ്രസ്സൊക്കെ മടക്കി വെക്കുന്നതിൻ്റെ ഉള്ളിലായിട്ട് ഇത് ഈ ഒരു പീസ് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അലമാരയിൽ ഡ്രസ്സ് മടക്കി വെക്കുന്നതിൻ്റെ ഉള്ളിലും പ്രാണികളൊക്കെ ഉണ്ടാവുമല്ലോ. ചില സമയം നമ്മൾ അൽമാരിയൊക്കെ അറിയാതെ തുറന്നിട്ട് പോകുന്ന സമയത്ത് എങ്ങനെയെങ്കിലും പെൻസിൽ പ്രാണികളൊക്കെ വന്ന് കയറിക്കൂടും, മുട്ടയിടാനൊക്കെ തുടങ്ങും. അപ്പോൾ നമുക്ക് ഈ ഒരു കർപ്പൂരം ഇതേപോലെ വെച്ചെടുക്കുന്ന സമയത്ത് ഒരിക്കലും പ്രാണികൾ ആ ഒരു വശത്തേക്കേ വരാൻ ചാൻസ് ഇല്ല കേട്ടോ. ഈ ഒരു കർപ്പൂരത്തിൻ്റെ സ്മെല്ല് അവർക്ക് ഭയങ്കര അലർജിയാണ്. പക്ഷെ നമുക്ക് ആ ഒരു സ്മെല്ല് ഉണ്ടാവുന്ന സമയത്തോ നല്ലൊരു സ്മെല്ലും ഉണ്ടാവും. അപ്പോൾ നമ്മുടെ അൽമാരിൻ്റെ ആ ഒരു ഡ്രസ്സിൻ്റെ സൈഡിൽ ഇതേപോലെ വെച്ചെടുക്കുന്ന സമയത്ത് ഡ്രസ്സിനുണ്ടാകുന്ന ആ ഒരു പൂപ്പൽ സ്മെല്ല് പാടെ ഒഴിവാക്കി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല നമ്മളിങ്ങനെ അൽമാരി തുറക്കുന്ന സമയത്ത് നല്ലൊരു സ്മെല്ല് നമുക്ക് അനുഭവപ്പെടാനായിട്ട് പറ്റും. പിന്നെ പ്രാണിയോ കൂറയോ ഒന്നും ഉണ്ടാവാനും ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. നമ്മളിങ്ങനെ ഡ്രസ്സ് എടുക്കുന്ന സമയത്ത് ആ ഒരു എല്ലാ ഡ്രസ്സും ഈ ഒരു കർപ്പൂരത്തിൻ്റെ സ്മെല്ലായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്ത് നോക്കുക. കുറച്ച് കർപ്പൂരമാണ് നമ്മൾ വെച്ചത് എങ്കിൽ എന്നാലും നല്ല സ്മെല്ലായിരിക്കും കേട്ടോ ഈ ഒരു സ്മെല്ല്. അതുപോലെ തന്നെ നമ്മുടെ തലയിണയുടെ അടിവശത്ത് ഇതേപോലെ വെച്ചെടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഉറക്കം കിട്ടാനായിട്ട് പറ്റും ചെയ്യും.
വേഗത്തിൽ തന്നെ നമുക്ക് ഉറങ്ങിക്കോളൂ കേട്ടോ. പിന്നെ നമ്മൾ ഇങ്ങനെ കിടക്കയിൽ കിടക്കുന്ന സമയത്ത് നമ്മുടെ ആ ഒരു വേർപ്പിൻ്റെ സ്മെല്ലോ അങ്ങനൊന്നും ഉണ്ടാവില്ല. ബാഡ് സ്മെല്ലെല്ലാം പോയിട്ട് നമുക്ക് നല്ലൊരു സ്മെല്ല് ബെഡ്ഷീറ്റിലും തലയണ കവറിലൊക്കെ നല്ലൊരു സ്മെല്ല് നമുക്ക് അനുഭവപ്പെടാനായിട്ട് പറ്റും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ഹാൻഡ് ബാഗിൻ്റെ ഉള്ളിലും ഇതേപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. ഹാൻഡ് ബാഗൊക്കെ നമ്മൾ തുറക്കുന്ന സമയത്ത് തന്നെ നല്ലൊരു സ്മെല്ല് വേണമല്ലോ അല്ലേ? ആരും ഇഷ്ടപ്പെടുന്ന ഒന്നല്ല അത്, നല്ലൊരു സ്മെല്ല് എന്നുള്ളത്. അപ്പോൾ ചിലരൊക്കെ ഹാൻഡ് ബാഗിൽ ഇങ്ങനെ സ്പ്രേ അടിക്കും നല്ലൊരു സ്മെല്ലിനും വേണ്ടിയിട്ട്. അപ്പോൾ ഇതേപോലെ കർപ്പൂരം ഇങ്ങനെ ഒരു പേപ്പറിൽ പൊതിഞ്ഞിട്ട് ഇതേപോലെ വെച്ചെടുത്താൽ മതി. ആ ഒരു സിബ് തുറക്കുന്ന സമയത്ത് തന്നെ നല്ലൊരു സ്മെല്ല് നമുക്ക് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പും കൂടെ നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു തവിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു തവിയിലോട്ടേക്ക് ഇതാ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു വെളിച്ചെണ്ണയിലോട്ടേക്ക് ഇതാ ഞാൻ രണ്ട് കർപ്പൂരം ഇതേപോലെ കൈവച്ചിട്ടൊന്ന് പൊടിച്ചിട്ട് ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു വെളിച്ചെണ്ണ ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഗ്യാസ് സ്റ്റവ് കത്തിച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ചെറിയ തോതിലൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ സ്കിന്നിൽ നമ്മൾ തേക്കുന്ന സമയത്ത് പൊള്ളാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ, ചെറിയ ചൂട് മാത്രം മതി. എന്നിട്ട് നമ്മൾ ഈ ഒരു കർപ്പൂരം വെളിച്ചെണ്ണ മിക്സ് ചെയ്തത് നമ്മുടെ ശരീരത്തിൽ എവിടെയാണോ നമുക്ക് പെയിൻ ഉള്ളത് ആ ഒരു ഭാഗങ്ങളിലൊക്കെ നമുക്കിത് തേച്ച് കൊടുക്കാം. ചെറിയ ചൂടിൽ തേച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. പെയിൻ ഉള്ളത് എന്ന് വെച്ചാൽ നമ്മുടെ കൈകാൽ, കാൽമുട്ട്, കൈമുട്ട്, അതേപോലെ തന്നെ നമ്മളെ ഷോൾഡർ, അതേപോലെ നമ്മൾ കിടന്നെണീറ്റ് കഴിഞ്ഞാൽ നമുക്ക് പെടലി വേദന ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു വശങ്ങളിലൊക്കെ ഇതൊന്ന് ചെറിയ ചൂടിലൊന്ന് തേച്ച് കൊടുത്താൽ മതി. വേഗത്തിൽ തന്നെ നമുക്ക് റിലീഫ് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമുക്ക് രാത്രിയായി കഴിഞ്ഞാൽ ചില കുട്ടികൾക്കുണ്ടാവും ചെവി വേദന, ചെവി എന്താ പറയുക നീരിറക്കത്തിൻ്റെ അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് ആ ഒരു നീരിറക്കത്തിൻ്റെ ചെവി വേദനയൊക്കെ ആണെങ്കിൽ അത് പെട്ടെന്ന് ശമനം കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ചെവിൻ്റെ എല്ലാ സൈഡിലും ഈ ഒരു ചെറിയ ചൂടിലുള്ള ഈ ഒരു കർപ്പൂരത്തിൻ്റെ വെളിച്ചെണ്ണ ഇതേപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ചെറിയ കുട്ടികളിൽ കാണുന്ന ചെവി വേദന, രാത്രിയിൽ കാണുന്ന ചെവി വേദന പെട്ടെന്ന് തന്നെ ശമനം കിട്ടാനായിട്ട് പറ്റും ഈ ഒരു രീതിക്ക് നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിലും. അപ്പോൾ എന്തായാലും കർപ്പൂരം ഒരു ചെറിയ പാക്കറ്റെങ്കിലും നമ്മൾ വാങ്ങി വെക്കുന്നത് എത്രയും നല്ലത് തന്നെയാണ്. ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ നമുക്ക് ഈ ഒരു കർപ്പൂരം കൊണ്ടിട്ട്. അതുപോലെ തന്നെ ഈ ഒരു വെളിച്ചെണ്ണ ഉണ്ടല്ലോ, നമ്മൾ കർപ്പൂരം ഇട്ട് വെച്ചിട്ടുള്ള ഈ ഒരു വെളിച്ചെണ്ണ നമ്മുടെ ഹെയറിലും നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഹെയർ നല്ലൊരു എന്താ പറയുക നല്ലൊരു സ്മെല്ലായിരിക്കും. ചിലരുടെ ഹെയറൊക്കെ മെഴുക്കൊക്കെ തേച്ചിട്ട് ഒരു കാറി സ്മെല്ലൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു സ്മെല്ലെല്ലാം വലിച്ചെടുത്ത് നല്ലൊരു സ്മെല്ല് നമുക്ക് അനുഭവപ്പെടാനായിട്ട് പറ്റും കേട്ടോ. ഈ ഒരു കർപ്പൂരത്തിൻ്റെ സ്മെല്ല് തന്നെ നമുക്ക് മുന്നിട്ട് നിൽക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മളിങ്ങനെ ചീർപ്പെടുത്ത് മുടി ചീകുന്ന സമയത്ത് നല്ലൊരു സ്മെല്ല് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പും കൂടെ നിങ്ങൾ ചെയ്ത് നോക്കുക. നമ്മുടെ ഹെയറിനും നമ്മുടെ സ്കിന്നിനും സ്മെല്ലിനും എല്ലാം നല്ലത് തന്നെയാണ് കേട്ടോ കർപ്പൂരം. അപ്പം എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. നമ്മുടെ വേദനകൾക്കൊക്കെ ശമനം കിട്ടും കേട്ടോ കർപ്പൂരം ഇതേപോലെ തേച്ചെടുക്കുന്ന സമയത്ത്. അതുപോലെ തന്നെ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ വീട്ടിൽ വീട്ടിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഒരു ബാഡ് സ്മെൽ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ കുറച്ച് കർപ്പൂരം എടുത്തിട്ട് ഏതെങ്കിലും ഒരു മൂലയ്ക്ക് ഇതേപോലെ ഒന്ന് തുറന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് എല്ലാ ബാഡ് സ്മെല്ലും ഈ ഒരു കർപ്പൂരം വലിച്ചെടുത്തിട്ട് നല്ലൊരു പോസിറ്റീവ് എനർജി നമുക്ക് നമ്മുടെ വീട്ടിൻ്റെ ഉൾവശത്തൊക്കെ കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ പെട്ടെന്നൊക്കെ നമ്മുടെ വീട്ടിലേക്ക് ഒരു ഗസ്റ്റൊക്കെ വരാ വരാണെന്ന് കേട്ട് കഴിഞ്ഞാൽ ആ ഒരു നല്ലൊരു വൈബ്, നല്ലൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ ചെയ്തെടുത്താൽ മതി. നമ്മൾ ഏതെങ്കിലും ഒരു കോർണറിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക, നല്ലൊരു സ്മെല്ല് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കിച്ചൺ സിങ്കിൽ രാത്രിയിൽ ഈ ഒരു ഹോൾ കൂടാണ് പഴുതാര, അതേപോലെ പ്രാണികളൊക്കെ ഈ ഒരു സിങ്കിൻ്റെ ഈ ഒരു ഹോൾ കൂടെ ഇങ്ങനെ ഉള്ളിന്ന് പുറത്തോട്ടേക്ക് വരും. നമ്മൾ രാവിലെ കിച്ചണിൽ വരുന്ന സമയത്ത് സിങ്കിലുണ്ടാവും പല്ലിയോ കൂറ എട്ടുകാലിയോ അങ്ങനെ എന്തെങ്കിലും നമ്മുടെ സിങ്കിൽ വീണ് കിടക്കുന്നത് കാണാൻ പറ്റും. മിക്കവരെ സിങ്കിലുണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു പ്രാണികളെയും നമുക്ക് നമ്മുടെ കിച്ചണിൽ നിന്നും തുരത്തി ഓടിക്കാൻ വേണ്ടിയിട്ട് അതേപോലെ രാത്രിയിൽ നമ്മളെ ജോലികളൊക്കെ കഴിഞ്ഞാൽ കിച്ചൺ സിങ്കിൽ ഇതേപോലെ രണ്ട് കർപ്പൂരം ഇതേപോലെ ഇട്ട് കൊടുത്താൽ മതി. എല്ലാവരും ഇതേ രീതിയിലേക്കൊന്ന് ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ കർപ്പൂരം വെച്ചിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. കർപ്പൂരം വെച്ചിട്ട് ഇനിയും ഒരുപാട് ടിപ്സുകളുണ്ട് കേട്ടോ. വീഡിയോ ലെങ്ത്തായി പോണ്ട എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ടിപ്സുകൾ ഞാൻ മാത്രമേ ഇതിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ഇതേ രീതിയിലേക്കൊന്ന് ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത പുതിയ
പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.